നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്, പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ തുക വിനിയോഗിച്ചായിരിക്കും ഇനി അങ്ങോട്ട് പെൻഷൻ വിതരണം നടത്തപ്പെടുക. എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളിൽ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. രണ്ടായിരം രൂപ വീതം കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അതുമാത്രമല്ല, നമുക്ക് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് കൈകളിലേക്ക് മതിയെങ്കിൽ അതിനുള്ള അപേക്ഷകൾ പഞ്ചായത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. അതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് മതിയെങ്കിലും അതിനുള്ള അപേക്ഷകൾ നമുക്ക് പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. മുൻപ് തൊട്ടേ സർക്കാരിൻ്റെ ഒരു ഉത്തരവുണ്ട്. അതായത് നമുക്ക് ഏത് രീതിയിലും അനുയോജ്യമായ ഏത് രീതിയിലും നമുക്ക് തുക കൈപ്പറ്റുന്ന സംവിധാനത്തിൽ മാറ്റം വരുത്താനുള്ള അധികാരമുണ്ടായിരിക്കും. അത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവരിൽ സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുമാണ് ഈ നിയമം ബാധകം. അത് കൃത്യമായിട്ട് ഏൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഇളവുകളുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ പോലും സമർപ്പിച്ചിട്ടില്ലാത്തവരുണ്ട് എങ്കിൽ, അതായത് മുൻപ് തൊട്ടേ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതിൽ ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർ സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കേണ്ടതാണ്. അതും കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിലാണ് സമർപ്പിക്കേണ്ടത്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യ വിതരണം നിലവിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അർഹതപ്പെട്ട എല്ലാവർക്കും ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. പതിനാറ് ലക്ഷത്തിനടുത്ത അപേക്ഷകർ വന്നിരുന്നു. അതിൽ തന്നെ പത്ത് ലക്ഷത്തി പതിനെണ്ണായിരത്തിന് മുകളിൽ ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ആയിരം രൂപ കൈമാറിയിട്ടുള്ളത്. എന്നാൽ ആദ്യഘട്ടം മുതൽ അപേക്ഷ വെച്ച പലർക്കും ഇനിയും ആനുകൂല്യം ലഭിക്കാനുണ്ട്. അവർക്കുള്ള ആനുകൂല്യ വിതരണവും ഈ സമയങ്ങളിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതായത് വരും ദിവസങ്ങളിൽ തന്നെ പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. അതിനുശേഷം തുടർന്ന് അങ്ങോട്ടാണ് എല്ലാ മാസങ്ങളിലും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ, അപേക്ഷ വെച്ചിരുന്നു പക്ഷേ ആനുകൂല്യം ലഭിച്ചില്ല എന്ന് പറയുന്നവർ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിച്ചേക്കുക. ഉദ്യോഗസ്ഥർ വെരിഫൈ ചെയ്യുന്ന സമയത്ത് അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ മുഖാന്തരം നമ്മളുടെ അപേക്ഷ റിട്ടേൺ ആയിട്ടുണ്ടാകും. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതിയാകൂ. അതുകൂടെ തന്നെ അപേക്ഷ വെച്ചിട്ടുള്ള സ്ഥാപനത്തിൽ ചെന്ന് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഏതാണോ അവിടെ ചെന്ന് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം എന്ത് രേഖകളാണോ സമർപ്പിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണോ അവിടെ പ്രശ്നം കണ്ടിട്ടുള്ളത് അത് തിരുത്തി റീസബ്മിറ്റ് ചെയ്യുന്ന കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അപേക്ഷ പരിഗണിക്കപ്പെടുകയും അപ്രൂവ് ആവുകയും ചെയ്യുകയുള്ളൂ. അതിനുശേഷമേ അങ്ങനെയുള്ളവർക്ക് ആയിരം രൂപ അക്കൗണ്ടിൽ കയറൂ. അപ്പോൾ എത്രയും വേഗം ഇതിനുള്ള ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ചു എന്ന് കരുതി ആനുകൂല്യം ലഭിക്കണമെന്നില്ല. കാരണം കർശന പരിശോധനകളുണ്ട്. അതെല്ലാം പൂർത്തിയായി അപ്രൂവലായവർക്കേ ആനുകൂല്യം ലഭിക്കൂ. അപ്പോൾ അപ്രൂവൽ ആയവർക്ക് ഇനി തുക കിട്ടാനുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ അത് ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ബി പി എൽ ആക്കുന്നതിനുള്ള സമയപരിധി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുക. എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അർഹതയുള്ള ബി പി എൽ കാർഡിന് അർഹതയുള്ള ഗുണഭോക്താക്കൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക.
അപേക്ഷയിൽ നമ്മളുടെ ബി പി എൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുള്ളവരുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വേണം അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാൻ. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിലേക്ക് സ്ഥിര നിയമനത്തിലുള്ള gds Recruitment രണ്ടായിരത്തി ഇരുപത്തി ആറ് അപേക്ഷകൾ അവസാനിക്കുകയാണ്. ഫെബ്രുവരി പതിനാലാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തിന് ആയിരത്തി എഴുന്നൂറിനടുത്ത് ഒഴിവുകളുണ്ട്. ഇനിയും അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.